നമസ്കാരം. Sabarimala യിൽ നടന്നു എന്ന് പറയപ്പെടുന്ന വിവിധ ദേവപ്രശ്നങ്ങളും പിന്നീടുണ്ടായ Kodimaram മാറ്റവും അതിനൊപ്പമുണ്ടായ അസാധാരണ സംഭവങ്ങളും ഒരുമിച്ച് ചേർത്ത് നോക്കുമ്പോൾ അതൊരു മതാചാര വിവാദമായി മാത്രം കാണാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. വർഷങ്ങളായി ദേവസ്വം ഭരണവും ക്ഷേത്ര ഭരണ സംവിധാനങ്ങളും കൈകാര്യം ചെയ്തവരിൽ നിന്ന് തുടങ്ങി സാങ്കേതിക ചുമതലയുള്ള ഉദ്യോഗസ്ഥർ വരെയുള്ള ഒരു ശൃംഖല തന്നെ സംശയത്തിന്റെ വലയിലാകുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഈ സംഭവങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ Sabarimala യിൽ Kodimaram മാറ്റണമെന്ന ആശയം ഒരു ദിവസം പിറന്നതല്ലെന്നും അതിനു പിന്നിൽ പല ഘട്ടങ്ങളായി വളർന്ന ഗൂഢാലോചന ഉണ്ട് എന്നുള്ളതും മനസ്സിലാക്കാം. ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗിക തീരുമാനങ്ങളില്ലാതെ തന്നെ ചില നിർണായക മതപര നടപടികൾ എങ്ങനെയാണ് ക്ഷേത്രത്തിൽ നടന്നത്? Sabarimala പോലൊരു ക്ഷേത്രത്തിൽ ഒരു ദേവപ്രശ്നം പോലും ബോർഡിന്റെ അറിവില്ലാതെ നടക്കുമോ എന്നതാണ് പൊതുജനങ്ങളിൽ ഉയരുന്ന ആദ്യ സംശയം. സാധാരണ സാഹചര്യത്തിൽ ദേവപ്രശ്നം നടത്തണമെങ്കിൽ അതിന്റെ ആവശ്യകത, സമയക്രമം, ചെലവുകൾ എന്നിവയെല്ലാം രേഖാമൂലം ബോർഡിനെ അറിയിക്കുകയും അംഗീകാരം നേടുകയും വേണം. എന്നാൽ ചില ഘട്ടങ്ങളിൽ ഈ ഔദ്യോഗിക നടപടിക്രമങ്ങൾ മറികടന്ന് ഒറ്റരാശി പോലുള്ള അസാധാരണ രീതികൾ ഉപയോഗിച്ച് ദേവപ്രശ്നം നടത്തിയെന്ന ആരോപണമാണ് ഉയരുന്നത്. ദേവപ്രശ്നം എന്നത് വിശ്വാസപരമായ ഒരാചാരമാണ് എന്നതിൽ സംശയമില്ല. എന്നാൽ അതേസമയം അതിന്റെ ഫലങ്ങൾ ഭരണപരമായ തീരുമാനങ്ങളിലേക്കും കോടികളുടെ ചെലവിലേക്കും നയിക്കുമ്പോൾ അതിന്റെ സുതാര്യത ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതിനിടെയാണ് കൊടിമരവുമായി ബന്ധപ്പെട്ട അസാധാരണ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരു മാസപൂജയ്ക്ക് ശേഷം നട അടയ്ക്കുകയും അടുത്ത മാസപൂജയ്ക്ക് നട തുറക്കുകയും ചെയ്യുമ്പോൾ കൊടിമരത്തിൽ വ്യക്തമായ നിറവ്യത്യാസം കാണപ്പെട്ട സംഭവം സ്വാഭാവികമായ കാലാവസ്ഥാ വ്യതിയാനം എന്നതിൽ ഒതുങ്ങുന്നതല്ലായിരുന്നു. നിറമാറ്റമുണ്ടായ Kodimaram പിന്നീട് അഭംഗിയുള്ളതായി ചിത്രീകരിക്കപ്പെട്ടു. ഈ വിവരണങ്ങൾ പിന്നീട് Kodimaram മാറ്റേണ്ടതിന്റെ അടിസ്ഥാനമായി തീർന്നു. അന്ന് തന്നെ ചില പരിശോധനകളിൽ ആ നിറവ്യത്യാസം സ്വാഭാവിക ക്ഷയമല്ല, മറിച്ച് മനുഷ്യ ഇടപെടലിലൂടെ സംഭവിച്ചതാകാമെന്ന സംശയവും ഉയർന്നിരുന്നു. ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു വശം ഈ സംഭവങ്ങളെല്ലാം പൊതുജനങ്ങളിൽ നിന്നോ മാധ്യമങ്ങളിൽ നിന്നോ ഒളിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ്. ദേവപ്രശ്നം നടന്നുവെന്ന വിവരം പോലും ആദ്യം പുറത്തറിയാതെ പോയി. ഒരു ദേശീയ പ്രാധാന്യമുള്ള ക്ഷേത്രത്തിൽ കോടികൾ വിലമതിക്കുന്ന ആസ്തിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ രഹസ്യമായി കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധി പോലും ചോദ്യം ചെയ്യുക സ്വാഭാവികമാണ്. കൊടിമരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ശാന്തമാകുന്നതിന് മുമ്പ് തന്നെ Sabarimala യിൽ ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെയുള്ള ക്ഷേത്ര ആസ്തികളിൽ ക്രമക്കേടുണ്ടായത് പ്രശ്നങ്ങൾ വീണ്ടും രൂക്ഷമാക്കി. ചില ഉദ്യോഗസ്ഥർ തമ്മിലുള്ള അടുപ്പവും അവർ വിവിധ ഘട്ടങ്ങളിൽ നിർണായക സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നതും ഈ സംഭവങ്ങളെ ഒറ്റപ്പെട്ട സംഭവങ്ങളായി കാണാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിക്കുന്നു. ഇതെല്ലാം കൂടി പരിശോധിക്കുമ്പോൾ Kodimaram മാറ്റണമെന്ന തീരുമാനത്തിലേക്ക് Sabarimala യെ എത്തിച്ചത് ഒരു ദേവപ്രശ്നം മാത്രമാണോ, അതോ അതിനപ്പുറം സാമ്പത്തികവും ഭരണപരവുമായ താല്പര്യങ്ങൾ ഇതിലുണ്ടായിരുന്നോ? ഹൈദരാബാദിലെ ഒരു വ്യവസായിയെ ഉപയോഗിച്ച് Kodimaram സ്വർണം പൂശിയത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഈ ചോദ്യത്തെ കൂടുതൽ ശക്തമാക്കുന്നു. ദാനമെന്ന പേരിൽ നടക്കുന്ന ഇത്തരം ഇടപാടുകൾ ദേവസ്വം സംവിധാനത്തിന്റെ നിയന്ത്രണ പരിധിയിൽ പൂർണ്ണമായി പരിശോധിക്കപ്പെട്ടിരുന്നോ എന്നത് ഇന്നും വ്യക്തമല്ല.
ഇതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലവും അവഗണിക്കാനാവില്ല. ദേവസ്വം ബോർഡിലെ നിയമനങ്ങളും ഭരണസമിതികളിലെ മാറ്റങ്ങളും സർക്കാർ മാറുമ്പോഴും ചില വ്യക്തികൾ തുടരുന്ന സ്വാധീനവും Sabarimala വിഷയങ്ങളെ സ്ഥിരമായി വിവാദങ്ങളുടെ കേന്ദ്രത്തിലാക്കി. അതിനാൽ തന്നെ ആ കാലത്ത് ആരംഭിച്ച ആസൂത്രണമാണോ പിന്നീട് നടന്ന എല്ലാത്തിനും അടിസ്ഥാനമെന്ന ചോദ്യം ഇപ്പോഴും ഉത്തരം തേടുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ Sabarimala വിഷയങ്ങൾ വിശ്വാസവും രാഷ്ട്രീയവും സാമ്പത്തിക താല്പര്യങ്ങളും തമ്മിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരു വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. Kodimaram മാറ്റം മുതൽ ദ്വാരപാലക ശില്പ വിവാദം വരെ ഓരോ സംഭവവും പ്രത്യേകം അന്വേഷിക്കപ്പെടേണ്ടതാണ്. എന്നാൽ അതിനേക്കാൾ പ്രധാനമായി ഈ സംഭവങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളതും വ്യക്തമാകേണ്ടതാണ്. Sabarimala ഒരു ക്ഷേത്രം മാത്രമല്ല, കേരളത്തിന്റെ ആത്മീയ സാംസ്കാരിക തിരിച്ചറിവിന്റെ കേന്ദ്രം കൂടിയാണ്. അവിടെ ഉണ്ടാകുന്ന ഓരോ മാറ്റവും ഓരോ തീരുമാനവും ലക്ഷക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൊടിമരത്തിന്റെ മാറ്റം പോലുള്ള വിഷയങ്ങൾ അനിവാര്യമായ ആചാരപരമായ പരിഷ്കാരം എന്ന വിശദീകരണത്തിൽ ഒതുക്കി നിർത്താനാവില്ല. News desk Tatwamayi news.